അഷ്ടമുടിക്കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമമാണ് പെരുമൺ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം. കയർ തൊഴിലാളികളും കൊപ്ര തൊഴിലാളികളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളുമാണ് ഏറെയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ മാസം എട്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി പെരുമൺ കായലോരത്ത് അയന്തിക്കവലയിൽ റോട്ടിൽ കയറുണക്കുകയായിരുന്ന തൊഴിലാളികൾ കാതടിപ്പിക്കുന്നൊരു ശബ്ദം കേട്ടു. അത് പെരുമൺ റെയിൽവേ പാളത്തിൽ നിന്നായിരുന്നു. തൊഴിലാളികളും ആ കവലയിലെ ചെറുകിട വ്യാപാരികളായ പരമാനന്ദൻ ഉൾപ്പെടെയുള്ളവരും ഓടി ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവർ അവിടെ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരിക്ക് വരികയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് എഞ്ചിനും ഒരു ബോഗിയുമായി ഇക്കരെ നിൽക്കുന്നു. രണ്ട് ബോഗികൾ പാളത്തിൻ്റെ ഇടതുഭാഗത്തും ഒരു ബോഗി വലതുഭാഗത്തും കായലിൽ പതിച്ചു. രണ്ട് ബോഗികൾ പാലത്തിൽ തൂങ്ങി നിൽക്കുന്നു. ബാക്കിയുള്ള ബോഗികൾ കായലിനക്കരെ നിൽക്കുന്നു. എങ്ങും മരണവെപ്രാളത്തിൻ്റെ ഭയാനകമായ നിലവിളികൾ. കേരളത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തമെന്ന് വിശേഷിപ്പിക്കുന്ന പെരുമൺ ദുരന്തം അവിടെ രേഖപ്പെടുത്തുകയായിരുന്നു. പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തൊഴിലാളി ഗ്രാമം ഒന്നടങ്കം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ഉടുമുണ്ടഴിച്ച് കൂട്ടിക്കെട്ടി അവർ പലരെയും വലിച്ച് കരയ്ക്ക് കയറ്റി. അപ്പോൾ അവിടെയുണ്ടായിരുന്ന പുലരി എന്ന ഒരു ലോറിയും ഇളമ്പള്ളൂർ നിന്ന് അഷ്ടമുടിയിലേക്ക് വന്ന് അഷ്ടമുടിയിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്ന ചാലയിൽ എന്ന പ്രൈവറ്റ് ബസ് ജീവനക്കാരും ദുരന്തം കണ്ട് ബസ്സുമായി വന്ന് രക്ഷപ്പെടുത്തിയവരെ അപ്പോൾ തന്നെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആധുനിക സംവിധാനങ്ങളില്ലാത്ത ആ കാലത്ത് അറിഞ്ഞും കേട്ടും ആ ഗ്രാമം ഒന്നടങ്കം അവിടെ എത്തി. കയ്യിൽ കിട്ടിയ വാഹനങ്ങളിൽ പലരെയും ആശുപത്രികളിലെത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ ഗ്രാമവാസികളിൽ പലർക്കും പരിക്കുകൾ പറ്റി. രണ്ടു മണിയോടുകൂടി പോലീസും സൈന്യവും റെയിൽവേയും തുടങ്ങി സകല സന്നാഹങ്ങളും എത്തിച്ചേർന്നു. പിന്നെ ചുമതല അവർ ഏറ്റെടുത്തു. അന്ന് നീലാഗംഗാധരനായിരുന്നു ജില്ലാ കളക്ടർ. ഇൻഫർമേഷൻ്റെ പാകപ്പിഴവ് മൂലം കളക്ടർ ആദ്യം എത്തിപ്പെടുന്നത് കല്ലടയിലാണ്. ആയതിനാൽ തന്നെ വൈകിയാണ് കളക്ടർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. കായലിൻ്റെ ആഴവും നിഗൂഢതയും മരണസംഖ്യ വർദ്ധിപ്പിച്ചു. നൂറ്റിയഞ്ച് പേർ ആ അപകടത്തിൽ മരണപ്പെട്ടു. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കുപറ്റി. കുറച്ച് ദിവസങ്ങൾ പഴക്കമുള്ള ഒരു പുരുഷന്റെ അജ്ഞാത മൃതശരീരം ആ കായലിലൂടെ ഒഴുകി നടന്നിരുന്നു. ഒടുവിലതും ട്രെയിൻ ദുരന്തത്തിൽ മരിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അത്ഭുതകരമായി രക്ഷപ്പെട്ടവരും അതിദാരുണമായി മരണപ്പെട്ടവരുമുണ്ട്. അതിൽ ഹൃദയഭേദകമായ ഒന്ന് പെരുമൺ പാലത്തിന് സമീപമുള്ള പേഴുന്തുരുത്ത് സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഷീലയുടെയും അവരുടെ കുഞ്ഞിൻ്റെയും ഭർത്താവിൻ്റെ സഹോദരൻ സതീഷിൻ്റെയും മരണമായിരുന്നു. സുഖമില്ലാത്ത അച്ഛനെ കാണുന്നതിനായി ഭർത്ത വീട്ടിൽ നിന്നും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഐലൻഡ് എക്സ്പ്രസിൽ കയറിയതായിരുന്നു ഷീല. പെരുമൺ പാലം കയറുന്നതിനു മുമ്പ് മൂന്ന് മിനിറ്റിന് ശേഷം എത്തിച്ചേരുന്ന തൻ്റെ വീട്ടിലേക്ക് നോക്കി ട്രെയിനിൽ വെച്ച് തന്നെ വീട്ടുകാരെ കൈയുയർത്തി കാണിച്ചുകൊണ്ടാണ് ഷീലയും തൻ്റെ ഒരു വയസ്സുള്ള കുഞ്ഞ് ചിന്തുവും സതീശനും മരണത്തിലേക്ക് ഓടിക്കയറിയത്.
മറ്റൊന്ന് ഉയർത്തിപ്പിടിച്ചൊരു കൈയായിരുന്നു. വെള്ളത്തിലും പാലത്തിലുമായി തൂങ്ങിക്കിടന്ന ബോഗിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തു നിന്നും ജനാല വഴി ഒരു കൈ സഹായത്തിനായി യാചിക്കുന്നത് കാണാമായിരുന്നു. ആദ്യം തൂവാല കാട്ടിയും പിന്നീട് കടലാസ് കാട്ടിയും അടയാളമറിയിച്ച ആ കൈയുടെ സ്ഥാനത്തേക്ക് പക്ഷേ രക്ഷാപ്രവർത്തകർക്ക് അടുക്കാൻ നിർവാഹമില്ലായിരുന്നു. അത്രയ്ക്ക് ദുർഘടമായ ഭാഗത്തായിരുന്നു ആ ദഫാഗ്യൻ്റെ ഇടം. വേഗത്തിൽ വീശിയ കൈ പിന്നെ പിന്നെ സാവധാനത്തിലായി. ഒടുവിൽ ആ ചലനവും നിലച്ചു. മറ്റൊരാൾ ഇന്ത്യൻ ക്രിക്കറ്റ് ഓൾറൗണ്ടർ താരം രഞ്ജിത്തായിരുന്നു. രഞ്ജി ട്രോഫിയിൽ കർണാടകത്തിനു വേണ്ടി തുടർച്ചയായ നാല് സീസണിൽ കളിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ റെയിൽവേയിൽ ചേർന്ന ഈ ഇരുപത്തെട്ടുകാരൻ കർണാടക ടീമിലേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിക്കവേയായിരുന്നു അന്ത്യം. അതിനുവേണ്ടി റെയിൽവേ മന്ത്രി മാധവറാവു സിന്ധ്യയെ കാണാൻ ഡൽഹിക്ക് പോകുന്നതിനുള്ള ഒരുക്കങ്ങൾ നടത്തി സുഹൃത്തുക്കളെ കാണുന്നതിന് തിരുവനന്തപുരത്തേക്ക് വന്നതായിരുന്നു രഞ്ജിത്ത്. ഇന്ത്യൻ പ്രസിഡൻസ് ഇലവനിൽ അംഗമായി ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിട്ടുള്ള രഞ്ജിത്ത് വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ ടീമിൻ്റെ സെലക്ഷൻ ക്യാമ്പിൽ ഇരുപത്തഞ്ച് കളിക്കാരിൽ ഒരാളായിരുന്നു. കായലിൽ മുങ്ങിപ്പോയ ബോഗികളിൽ ഒന്നിൽ നിന്നും കണ്ടെടുത്ത അദ്ദേഹത്തിൻ്റെ മൃതദേഹം തിരുവനന്തപുരത്തെ വൈദ്യുത ശ്മശാനത്തിൽ സംസ്കരിച്ചു. പെരുമൺ ദുരന്തം ഇന്ത്യൻ റെയിൽവേക്ക് വരുത്തിവെച്ചത് ഭീമമായ നഷ്ടമാണ്. മരിച്ചവർക്കുള്ള നഷ്ടപരിഹാര ഇനത്തിൽ തന്നെ ഭീമമായ തുക നൽകേണ്ടി വന്നു. മരിച്ച മുതിർന്നവരുടെ ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപയും കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് അൻപതിനായിരം രൂപയുമായിരുന്നു നഷ്ടപരിഹാരം. അതും പൂർണ്ണമായി നൽകിയില്ല എന്ന് തന്നെ പറയാം. തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ രണ്ട് ദിവസം ട്രെയിൻ ഗതാഗതം മുടങ്ങിയതിൻ്റെ ഭാഗമായും വലിയ നഷ്ടം സംഭവിച്ചു. ശരാശരി അറുപതിനായിരത്തോളം പേരാണ് ആ റൂട്ടിൽ ദിവസവും അന്ന് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് പേർ സീസൺ ടിക്കറ്റുകാരായിരുന്നു. യഥാർത്ഥ അവകാശികളില്ലെന്ന കാരണം പറഞ്ഞ് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പതിനേഴ് പേരുടെ കുടുംബങ്ങൾക്ക് റെയിൽവേ അധികാരികൾ നഷ്ടപരിഹാരം നൽകിയില്ല. സ്വന്തം ജീവൻ അവഗണിച്ച് നാൽപ്പതോളം പേരെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തി രോഗിയായി മാറിയ കൊടുവിള സ്വദേശി വിജയൻ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് അന്നത്തെ റെയിൽവേ മന്ത്രി മാധവറാവു സിന്ധ്യ വാഗ്ദാനം ചെയ്ത പാരിതോഷികം പൂർണ്ണമായും നൽകിയിട്ടില്ല. ദുരന്ത ദിനത്തിൽ പതിവിലും നേരത്തെയാണ് ഐലൻഡ് എക്സ്പ്രസ് എത്തിയത്. വണ്ടി എൺപത് കിലോമീറ്റർ വേഗതയിലായിരുന്നുവെന്ന് ട്രെയിനിലെ ഓട്ടോമാറ്റിക് സ്പീഡോമീറ്ററിൽ രേഖപ്പെടുത്തിയിരുന്നു. എഞ്ചിൻ പാളം തെറ്റി ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനാലാണ് അപകടമുണ്ടായതെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇങ്ങനെ ട്രെയിൻ പാളം തെറ്റി ഉരഞ്ഞതിൻ്റെ അടയാളങ്ങൾ അന്നത്തെ തടി സ്ലീപ്പറിൽ ഉണ്ടായിരുന്നു. അപകടത്തിന് തൊട്ട് മുമ്പ് പാളത്തിൽ പണി നടക്കുകയായിരുന്നു. വളവുകളിൽ ട്രെയിൻ അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാളം തെറ്റാതിരിക്കാനുള്ള പണികൾ നടന്നിരുന്നു. ജാക്കി വെച്ച് പാളം ഉയർത്തിയ ശേഷം മെറ്റലിടുന്ന പണിയായിരുന്നു നടന്നിരുന്നത്. ഈ സമയം ട്രെയിനുകൾ വന്നാൽ ജീവനക്കാരൻ മുട്ടിന് താഴെ കൊടി കാണിക്കുകയും ഇതനുസരിച്ച് എഞ്ചിൻ ഡ്രൈവർ ട്രെയിനിൻ്റെ വേഗത പത്ത് കിലോമീറ്ററിൽ താഴെയായി കുറയ്ക്കുകയും ചെയ്യണമെന്നാണ് നിയമം. പാളങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്ന പന്ത്രണ്ട് ബോൾട്ടുകൾ സ്ഥാപിക്കുന്നിടത്ത് നാലെണ്ണം മാത്രമാണ് സ്ഥാപിച്ചിരുന്നതെന്നും എന്നിട്ട് തൊഴിലാളികൾ ഭക്ഷണം കഴിക്കാൻ പോയ നേരത്താണ് ട്രെയിൻ അതിവേഗതയിൽ വന്നതെന്നും അതിനാലാണ് അപകടം സംഭവിച്ചതെന്നും അന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവർ ആരോപിക്കുന്നു. എന്നാൽ അന്ന് അതൊന്നും റെയിൽവേ മുഖവിലയ്ക്കെടുത്തില്ല.
മൂന്നര പതിറ്റാണ്ട് പിന്നിട്ടുവെങ്കിലും ഇതുവരെ അപകടത്തിന്റെ വ്യക്തമായ കാരണം കണ്ടെത്താൻ ഇന്ത്യൻ റെയിൽവേക്ക് കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ വ്യോമസേനാ ഉദ്യോഗസ്ഥനായ സി എസ് നായിക്ക് അന്വേഷണം നടത്തി ടൊർണാഡോ ചുഴലിക്കാറ്റാണ് കാരണമെന്ന് കണ്ടെത്തി ഫയൽ ക്ലോസ് ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഗ്രാമവാസികളിൽ പലർക്കും ഇന്ത്യൻ റെയിൽവേ ജോലിയും സാമ്പത്തിക സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. പക്ഷേ ഒന്നും തന്നെ നൽകിയില്ല. അന്ന് കേരളത്തിൽ അധികാരത്തിലിരുന്ന നയനാർ ഗവൺമെൻറ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർക്ക് ആയിരം രൂപ വീതം ധനസഹായം നൽകി. പക്ഷേ അത് പലരും ദുരുപയോഗം ചെയ്തു. ഒരു വീട്ടിൽ നിന്നും അഞ്ചും ആറും പേരുടെ പേരുകൾ എഴുതി നൽകി തുക വാങ്ങുകയുണ്ടായി. ബോഗികൾ വെള്ളത്തിലാണ്ട് കിടക്കെ അന്ന് തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി റെയിൽവേ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഗ്രാമവാസികൾ ഒന്നടങ്കം മെമ്പർ വാസുപിള്ളയുടെ നേതൃത്വത്തിൽ അപകട സ്ഥലത്തേക്ക് മാർച്ച് ചെയ്തു. അന്നവർ ഉയർത്തിയ മുദ്രാവാക്യം ബോഗികളെടുക്കൂ, ശവങ്ങളെടുക്കൂ, എന്നിട്ടാകാം ഗതാഗതം എന്നായിരുന്നു. സമരം വിജയിച്ചു. അങ്ങനെ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ ആദ്യമായി അന്ന് രണ്ട് ദിവസം ട്രെയിൻ ഗതാഗതം മുടങ്ങി. ബോഗികളെടുക്കുന്നതിനുള്ള പണി ആരംഭിച്ചു. റെയിൽവേക്ക് ബോഗികൾ ഉയർത്താൻ കഴിഞ്ഞില്ല. മാപ്പിള ക്ലാസികൾ വന്നു. ഡബിൾ എഞ്ചിൻ ഉപയോഗിച്ച് കെട്ടിവലിച്ചാണ് കരയ്ക്ക് കയറ്റിയത്. അന്ന് രക്ഷപ്പെട്ടവരിൽ ഇന്ന് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന എം എ ബേബിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും ഉണ്ടായിരുന്നു. അപകടം നടന്ന ദിവസം ആ സമയത്ത് അന്ന് കുണ്ടറ എം എൽ എ ആയിരുന്ന മെഴ്സിക്കുട്ടിയമ്മയുടെ വിവാഹമായിരുന്നു. വിവാഹപ്പന്തലിൽ നിന്നും നേരെ അപകട സ്ഥലത്തേക്ക് വന്ന് അവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. അവിടെ ഒരു ദുരന്ത സ്മാരകത്തിന് സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് പഞ്ചായത്തും പൗരസമിതിയുമെല്ലാം ആവശ്യപ്പെട്ടെങ്കിലും റെയിൽവേ അത് പാടെ അവഗണിച്ചു. പഞ്ചായത്ത് നിർമ്മിച്ച ദുരന്ത സ്മാരകത്തിൽ എല്ലാ വർഷവും അനുസ്മരണ യോഗങ്ങളും പുഷ്പാർച്ചനയും നടന്നിരുന്നു. ദൂരദേശത്തു നിന്നുപോലും മരണപ്പെട്ടവരുടെ ഉറ്റവരും ഉടയവരും ദുരന്ത ദിനത്തിൽ വന്നുപോയിരുന്നു. പെരുമൺ പുതിയ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തൽക്കാലത്തേക്ക് അത് അടച്ചിരിക്കുകയാണ്. പെരുമണിലെ സാംസ്കാരിക കേന്ദ്രമായ ഫിനിക്സ് പഴയ റെയിൽവേ ഗോഡൌണിനോട് ചേർന്നൊരു ചെറിയ സ്മാരകം സ്ഥാപിച്ചിട്ടുണ്ട്. പെരുമൺ ദുരന്തത്തിന് രണ്ടു വർഷം മുമ്പ് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബാംഗ്ലൂരിലേക്ക് പോയ ഐലൻഡ് എക്സ്പ്രസ്സിലെ നാല് ബോഗികൾ പാളം തെറ്റി മറിഞ്ഞിരുന്നു. യാത്രക്കാർക്ക് അപകടമൊന്നും ഉണ്ടായില്ലെങ്കിലും പ്ലാറ്റ്ഫോമിന് സമീപം നിന്നിരുന്ന ഒരു യാചകൻ ഒരു ബോഗിയുടെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടു. പെരുമൺ ദുരന്തം ആ വലിയ കായലിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. മനുഷ്യ ശരീരങ്ങൾ ചീഞ്ഞു നാറിയ ദുർഗന്ധം അഷ്ടമുടി ശാഖയിലും അവിടുത്തെ കാറ്റിലും നിറഞ്ഞു നിന്നിരുന്നു. അതിവേഗതയിൽ ഓടിയെത്തിയ ഐലൻഡ് എക്സ്പ്രസ് അറിഞ്ഞിരുന്നില്ല അതിനെ മുച്ചൂടും വിഴുങ്ങാൻ ശേഷിയുള്ള അഷ്ടമുടിക്കായൽ താഴെ കാത്തു കിടപ്പുണ്ടെന്ന്. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.